ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ എന്റെ പുതിയ മാല എന്റെ കല്യാണത്തിന് വാങ്ങിയതാട്ടോ. ഇനി ഞങ്ങൾക്കൊരു കല്യാണ വീഡിയോ ഉണ്ട്. എങ്ങനെയുണ്ട്? ഉഷാറാണോ? പത്ത് പവനാണ്, പത്ത് പവനാണ് മാല. സൂപ്പറായിട്ടില്ലേ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോ. എങ്ങനെയുണ്ട് പത്ത് മക്കളെ? എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കണു. ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നു, പുറത്താണ് നമ്മളുള്ളത്. നമ്മൾ ജ്വല്ലറിയിലാണ്. ജ്വല്ലറി ഒന്നും കാണിക്കൂല കേട്ടോ.
പക്ഷെ ഇങ്ങനെ ആ ഇത് കൂടെ കാണുമ്പോൾ, ഗ്ലാസ് കൂടെ കാണുമ്പോൾ ഇതൊക്കെ കാണും. ബാക്ക് കൂടെ ഒക്കെ കാണും. ഗ്ലാസ് തന്നെ ഉള്ളിൽ കൂടി. ഞാൻ ഇട്ടാലോ ജ്വല്ലറിയിൽ പറഞ്ഞിട്ട് ഫാൻസി കാണിക്കുമ്പോൾ.
അതല്ല, ജ്വല്ലറി ആയിരുന്നു പറഞ്ഞത്, ജ്വല്ലറി.
അതന്നെ, ജ്വല്ലറിയിൽ പറഞ്ഞിട്ട് ഗ്ലാസിനുള്ളിൽ കൂടെ എന്തോ ഫാൻസി ഒക്കെ കാണുമേ.
കുഴപ്പമില്ല, ജ്വല്ലറിയാണ്, ജ്വല്ലറി.